കുമ്പള നായിക്കാപ്പിൽ അഭിഭാഷകയുടെ വീട്ടിലുണ്ടായ കവർച്ചയിൽ നിർണായക തെളിവുകൾ കണ്ടെത്തി. ഫോറൻസിക് വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ കവർച്ചക്കാരുടേതെന്ന് കരുതുന്ന നിരവധി വിരലടയാളങ്ങളാണ് കണ്ടെത്തിയത്. കാസർഗോഡ് ബാറിലെ അഭിഭാഷക ചൈത്രയുടെ വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് ഇരുപത്തിയൊൻപത് പവൻ സ്വർണവും കാൽ ലക്ഷത്തിന്റെ വെള്ളിയും അയ്യായിരം രൂപയും കവർച്ച ചെയ്തത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
കുമ്പള നായിക്കാപ്പിൽ അഭിഭാഷകയുടെ വീട്ടിലെ കവർച്ചയിൽ പോലീസ് അന്വേഷണം ഊർജിതമായി തുടരുന്നു. കുമ്പള police inspector T K Mukundan, S I K Sreejesh എന്നിവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിൽ കേസിന് തുമ്പുണ്ടാക്കുവാൻ സഹായകമാകുന്ന നിർണായക തെളിവുകൾ കണ്ടെത്തിയതായാണ് വിവരം. ഫോറൻസിക് വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ കവർച്ചക്കാരുടേതെന്നു കരുതുന്ന നിരവധി വിരലടയാളങ്ങൾ കണ്ടെത്തി. പോലീസ് നായ വീട്ടിലും പരിസരത്തും മണം പിടിച്ച ശേഷം റോഡ് വരെ ഓടി നിന്നിരുന്നു. ഇവിടെ വച്ചായിരിക്കാം കവർച്ചക്കാർ വാഹനത്തിൽ കയറി സ്ഥലം വിട്ടതെന്നാണ് സംശയിക്കുന്നത്. കാസർഗോഡ് ബാറിലെ അഭിഭാഷകയായ ചൈത്രയുടെ നായിക്കാപ്പിലുള്ള വീട്ടിൽ ഞായറാഴ്ച രാത്രിയാണ് കവർച്ച നടന്നത്. ഇരുപത്തിയൊൻപത് പവൻ സ്വർണവും കാൽ ലക്ഷത്തിന്റെ വെള്ളിയും അയ്യായിരം രൂപയുമാണ് കവർച്ച ചെയ്തത്. വീടിന്റെ പിൻഭാഗത്തെ വാതിൽ തകർത്ത് അകത്തു കടന്ന മോഷ്ടാക്കൾ അലമാര തകർത്താണ് ആഭരണങ്ങളും പണവും കവർന്നത്. ചൈത്രയും കുടുംബവും വീടുപൂട്ടി കണിപുര ഗോപാലകൃഷ്ണ ക്ഷേത്രോത്സവത്തിനു പോയതായിരുന്നു. രാത്രി എട്ട് മണിക്ക് തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം അറിഞ്ഞത്. News bureau, Kumbla.